അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബുകൾ എന്ന് നിൽക്കുന്ന എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിൽ Ambalapara എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ Ambalapara ടൗണിലാണ്. ഈ ടൗണിന്റെ പരിസരത്ത് നമുക്ക് കൊടുക്കാനുള്ള എത്രയെന്ന് പറയുന്നത് ഒരു പതിനാലര സെന്റ് സ്ഥലമാണ്. ഇതാണ് ഒറ്റപ്പാലത്ത് നിന്ന് വരുന്ന റോഡ്. അപ്പോൾ ഇതിൻ്റെ വില പറയുകയാണെങ്കിൽ വളരെ വില കുറവാണ് കേട്ടോ. കാരണം നിങ്ങൾ ടൗണിൻ്റെ പരിസരത്ത് വിചാരിക്കുമ്പോൾ സെൻറ്റിന് രണ്ടുണ്ടാകുമോ ഒന്നര ഉണ്ടാകുമോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അത്രയൊന്നുമില്ല. ചെറിയ പൈസക്ക് നമ്മൾ അർജന്റ് വിൽപ്പന ആയതുകൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. മാത്രമല്ല ഈ മെയിൻ റോഡിൽ നിന്ന് ആകെയുള്ള ദൂരം ഒരു നൂറ് മീറ്ററാണ്. ഈ ടൗണിൽ നിന്ന് ആകെയുള്ള ദൂരം അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ കുറയാല്ല അറുന്നൂറ് മീറ്റർ. അപ്പോൾ ഇൻഷാല്ല ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് എടുക്കാം. വളരെ വിലക്കുറവ്, എല്ലാ സൗകര്യത്തോടു കൂടിയ ഈ ടൗണിൻ്റെ അടുത്താണ്. ഇൻഷാല്ല ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരാം. നിങ്ങളോട് വേറെ കാര്യം പറയാനുള്ളത്, ഇത് ഓണറുടെ നമ്പറാണ് കൊടുക്കുന്നത് ഇതിൽ കേട്ടോ. അപ്പോൾ ആ ഓണർക്ക് വിളിക്കുക, നിങ്ങൾ ഡീൽ ചെയ്യുക. കാരണം നെഗോഷ്യബിൾ ഒന്നുമില്ല, ലാസ്റ്റ് റേറ്റ് ആട്ടിക്കിട്ട്. കാരണം അർജന്റ് വിൽപ്പന ആയതുകൊണ്ട് നമുക്ക് തരേണ്ടത് ഒരൊറ്റ ശതമാനം കമ്മീഷൻ മാത്രമാണ് വാങ്ങുന്നവർ. അത് മറന്നു പോകരുത് ഓണറുടെ നമ്പർ വെച്ചത് കൊണ്ട്. ഇൻഷാല്ല പോയി കാണാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിളെ, ആ കാണുന്ന Ambalapara ടൗണില്ലേ, ഇവിടുന്ന് ആകെ ദൂരം പറയുകയാണെങ്കിൽ കൂടിയ ഒരു നാനൂറ് മീറ്റർ മാത്രമല്ല. അവിടുന്ന് ഇങ്ങോട്ട് ഈ ടൗണിൽ നിന്ന് ഇതാ ഈ റോഡ് മെയിൻ റോഡിൽ നിന്ന് ഇതിനെ പോകേണ്ടത്. ഇത് മണ്ണാർക്കാട്ടേക്കുള്ള റോഡാണ്. അപ്പം നമുക്ക് ആകെ ദൂരം പോകേണ്ടത് എത്രയാണെന്ന് ഇവിടുന്ന് ഒരു നാല് വീട് കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ. കൂടിയാൽ നൂറ്റമ്പത് എന്ന് പറയുന്നത് എന്താണെന്നറിയോ, കുറയാൻ പാടില്ല. ഇതാ അല്ലേ ഈ റോഡിന് കറക്റ്റായിട്ട് പോകേണ്ടതാണ് ഞാൻ പറയുന്നത്. വെറും നൂറ് മീറ്ററാണ് ഞാൻ കൂടിയാൽ നൂറ്റമ്പത് മീറ്റർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് അമ്പലം ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വാങ്ങുന്ന ടീം തരട്ടെ നമുക്ക് ആകെ ഒരൊറ്റ ശതമാനം കമ്മീഷനാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ശതമാനം അത് വിചാരിച്ചിട്ട് നിങ്ങൾ നമ്മളെ മറന്നു പോകരുത്, പ്രത്യേകിച്ച് റംസാൻ മാസം. ഇൻഷാ അല്ലാ പോയി കാണാം, കണ്ടിട്ട് വരും. ഇപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇത് ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിൽ നിന്ന് നമ്മൾ നേരെ പാലച്ചോട് നിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന റോഡാണിത്. ഇവിടെ ഒരു നൂറ് മീറ്ററാണ് ദൂരം. ഇവിടെ ഒരു മൂന്നും കൂടിയ ജംഗ്ഷനാണ് കേട്ടോ. ഇതിനൊക്കെ വീടുകൾ, നല്ല നല്ല ഏരിയ, വെറും നൂറ് മീറ്റർ മാത്രം. കാരണം മെയിൻ റോഡിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ വില എത്രയെന്ന് പറയുമ്പോൾ ആറ് ലക്ഷം ഏഴ് ലക്ഷമാണ്. ആ സ്ഥാനത്ത് ഇത് തരാൻ പോണ എത്രക്കാന്ന് പറയുമ്പോൾ ആദ്യം തന്നെ അങ്ങോട്ട് വിലയാണ് പറയാം. നൂറ് മീറ്ററുള്ള അവിടുന്ന് ഈ വീടിൻ്റെ നേരെ അപ്പുറത്തെ സൈഡ് ഇതാ ഈ കോൺക്രീറ്റ് റോഡിൻ്റെ ഇറങ്ങുക. ഇതാണ് കോൺക്രീറ്റ് റോഡ്. വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പ്യക്ക് ഈ സ്ഥലങ്ങൾക്കാണ് തരും. അപ്പോൾ എൻ്റെ ഹബീബിങ്ങൾ ഇതാണല്ലോ ഈ കോൺക്രീറ്റ് റോഡ് ആ വീടിൻ്റെ അവിടെ നേരെ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമാണ് ഇതാണല്ലേ. അപ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ നമുക്ക് ഹൈവേ എന്നുള്ളൂ. ഏത് ഒറ്റപ്പാലം മണ്ണാർക്കാട് Ambalapara ടൗണിലേക്ക് ആകെ ദൂരം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്റർ ഇതാണോ ഈ രണ്ട് സൈഡ് റോഡ്, രണ്ട് സൈഡാണ് റോഡ് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും മുഖ വീട് വെക്കാം കേട്ടോ. മുഖം നമുക്ക് കിഴക്കോട്ടാക്കി നല്ല ദർശനത്തോടു കൂടി വീട് വെക്കാൻ പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. കിഴക്കോട്ട് വേണമെങ്കിൽ കിഴക്കോട്ട്, അല്ലെങ്കിൽ വടക്കോട്ട് മുഖമാക്കിയിട്ട് വടക്കോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് വീട് വെക്കാം. കാരണം അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ കിടപ്പ്. അപ്പോൾ രണ്ട് സൈഡ് റോഡാണ് വരുന്നത്. ഇതാണ് ഈ സ്ഥലം കണ്ടില്ലേ, നല്ല നിരപ്പായ സ്ഥലം Ambalapara ടൗണിൽ. പ്രത്യേകിച്ച് Ambalapara ടൗണിനെ കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റൽ മുതൽ നമുക്ക് ഒരുപാട് ബാങ്കുകൾ, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ വലിയ വലിയ കടകൾ, തുണിക്കടകൾ, ബേക്കറികൾ, ജ്വല്ലറികൾ, അങ്ങനെ തുടങ്ങി ഹാർഡ്വെയർ കട മുതൽ ഒട്ടനവധി കടകൾ, എല്ലാ സാധനവും കിട്ടുന്ന ഒരു സെൻ്ററാണ് Ambalapara സെൻറ്റർ. നിങ്ങൾ കണ്ടു കഴിഞ്ഞു Ambalapara ടൗണ് അല്ലേ? ആ ടൗണിൽ എല്ലാം കിട്ടുന്നതാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ഇതുവരെയാണ് നമുക്ക് അതിര്. കണ്ടോ, പത്ത് സെൻറ്റ് സ്ഥലം സമചതുരമായിട്ട് രണ്ട് ഭാഗത്തേക്ക് മുഖമായിട്ട് വീട് വെക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് പതിനാലര സെൻറ്റാണ് കേട്ടോ. പതിനാലര സെൻറ്റ്, ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്യ കേട്ടോ. ഒന്നരയൊക്കെ മാർക്കറ്റിലെ ഏരിയയാണ്. പക്ഷേ നമുക്ക് അർജൻറ്റ് സെയിലായതുകൊണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്യ. കാരണം മെയിൻ റോഡിൽ നിന്ന് ആകെ ദൂരം നൂറ്റമ്പത് മീറ്ററിൻ്റെ ഉള്ളിലാണ്. നൂറ് മീറ്റർ അല്ലെങ്കിൽ നൂറ്റമ്പത് മീറ്റർ വരെയാണ് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ദൂരം. വളരെ അടുത്ത്, അടുത്തൊക്കെ വീടുകളുണ്ട്, സൗകര്യങ്ങൾ ഏറെയുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ? ഇതാ ഇനി ഇവിടെ വന്നിട്ട് ഇങ്ങനെ കണ്ടോളി, നമ്മളിങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് തരാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലത്ത് നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകുമ്പോൾ Ambalapara ടൗണ് കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പ് പാലച്ചോട്. ഈ പാലച്ചോട്ടിൽ നിന്ന് കറക്റ്റ് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ വരാനും പോകാനും സൗകര്യം. കാരണം മെയിൻ റോഡിൻ്റെ അടുത്ത് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും വാഹനം കിട്ടുന്ന റോഡ് നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത്, ബസ്സുകൾ ചെറപറാന്ന് ഓടുന്നത് നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത്. തൃശ്ശൂർക്ക് ബസ്സുണ്ട്, പാലക്കാട്ടേക്ക് ബസ്സുണ്ട്, എല്ലാ ഭാഗത്തേക്കും ബസ്. മണ്ണാർക്കാട് ഒറ്റപ്പാലത്തേക്ക് ടൈമിങ് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ബസ്സുണ്ട്. അതുപോലെ തന്നെ പാലക്കാട്ടേക്ക് പോകണമെങ്കിൽ തിരുവാഴിയോട് വഴി മംഗലാംകുന്ന് വഴി പോവാ. പരിയാരമ്പറ്റ ക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് കൃത്യം ഏഴ് എട്ട് കിലോമീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ ഏഴ് കിലോമീറ്റർ പരിയാരമ്പറ്റ ക്ഷേത്രം, പൂക്കോട്ടുകാളികാവ് ക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് ദൂരം മൂന്ന് കിലോമീറ്ററാണ് കേട്ടോ. പൂക്കോട്ടുകാളികാവിലേക്ക് മൂന്ന് കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അതുപോലെ തന്നെ നമുക്ക് ക്ഷേത്രങ്ങളിൻ്റെ അടുത്തുണ്ട്. പള്ളിയാണെങ്കിൽ Ambalapara ടൗണിൽ ഇവിടുന്ന് കറക്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ കൂടിയാൽ അറുന്നൂറ് മീറ്റർ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അമ്പലപ്പാറിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. പള്ളിയുണ്ട്, സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്. Ambalapara ടൗണിൽ എല്ലാ സൗകര്യമുണ്ട്. ഹാർഡ്വെയർ കട തൊട്ടിട്ട് എല്ലാ കടകളുണ്ട്, എല്ലാ സ്ഥാപനങ്ങളുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, ബാങ്കുണ്ട്. അതുപോലെ തന്നെ അവിടെ ഇനി വേറെ പ്രത്യേകിച്ച് പറയാനുള്ളത് വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അതുപോലെ തന്നെ തുണിക്കടകൾ ഒരുപാടുണ്ട്. അങ്ങനെ ഒട്ട എല്ലാ ഒരു ടൗണിൽ എന്തൊക്കെ കിട്ടുമോ അതൊക്കെ Ambalapara ടൗണിലുണ്ട്. അത്രയ്ക്കും വലിയൊരു ടൗണാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ആലോചിക്കേണ്ട, ഇവിടുന്ന് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ കറക്റ്റായിട്ട് ആദ്യം നോക്കുക ആളുകൾ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലാണല്ലോ. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് പത്ത് കിലോമീറ്ററാണ് ദൂരം അമ്പലപ്പാറന്ന്. വെറും പത്ത് കിലോമീറ്റർ അപ്പുറത്ത് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. നമുക്ക് ബോംബെ നിന്ന് വേണമെങ്കിലും പൂനെ നിന്ന് വേണമെങ്കിലും അതുപോലെ തന്നെ ഡൽഹിയിൽ നിന്ന് ഏതൊക്കെ ഭാഗത്തുനിന്ന് ട്രെയിനുണ്ടോ ആ ട്രെയിനുകളൊക്കെ നമ്മുടെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ വരും. അപ്പോൾ അതുകൊണ്ട് ട്രെയിനിന് വരാനും പോകാനും ആളുകൾക്ക് എല്ലാ സൗകര്യം പത്ത് കിലോമീറ്ററിലാണ് റെയിൽവേ സ്റ്റേഷൻ.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ആലോചിക്കേണ്ടത് ഇതിൻ്റെ വിലയുടെ. അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ Ambalapara യിലുണ്ട്, പ്രൈവറ്റ് ക്ലിനിക്കുകൾ ഒരുപാട് Ambalapara യിലുണ്ട്, ഒരുപാട് മെഡിക്കൽ ഷോപ്പുകളുണ്ട്. അങ്ങനെ എ ടു സെഡ് വരെ Ambalapara യിലുണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെ ക്ഷേത്രമുണ്ട്, തൊട്ടടുത്ത് പള്ളിയുണ്ട്. അറുന്നൂറ് മീറ്റർ ചുറ്റളവിൽ പള്ളിയുണ്ട്, അമ്പലമുണ്ട്. അമ്പലമുള്ളിടത്ത് അമ്പലമുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ, ചിലടത്തെ അമ്പലത്തിൻ്റെ കാര്യം പറയില്ല. കാരണം എന്താ പറയുക, അമ്പലം ഉണ്ടാവില്ല അവിടെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ ചർച്ച് അതുണ്ട് ഇവിടെ. രണ്ട് കിലോമീറ്റർ, രണ്ടുമില്ല കേട്ടോ, രണ്ട് കിലോമീറ്ററിന് താഴെ നിന്ന് തന്നെ അറിയാം കടമ്പൂര് ക്രിസ്ത്യൻ ചർച്ച് ഉണ്ട്. അപ്പോൾ ഏത് വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം, നല്ല നിരപ്പായ സ്ഥലം. ഈ സ്ഥലത്തിന് ഉള്ളിലേക്ക് കിടക്കാത്ത എന്താ പറയുക, ഒന്നുമില്ല, ഇവിടെ കമ്പിയിലേക്ക് കെട്ടിയിട്ട് ഇതാണ് ഈ കാണുന്ന സ്ഥലം. ആ തേക്ക് നമ്മളിൽ പെട്ടാണ് കേട്ടോ. ആ തേക്കും തൈകൾ ഒന്ന് രണ്ട് മൂന്നാല് തേക്കും തൈകളുണ്ട്, അതൊക്കെ നമ്മളിൽ പെട്ടാണ്. ഇനി തേക്കും തയ്യെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ, തേക്കെന്ന് പറയാൻ പറ്റൂല. ചില വണ്ണം കുറവല്ലേ, ഒരു മുപ്പത് ഇഞ്ച് മുപ്പത്തിരണ്ട് ഇഞ്ചൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. കാരണം ഇത് വിൽക്കൽ അർജൻറ്റ് ആയതുകൊണ്ടാണ് ഒന്നര ഉറുപ്പിക മുതൽ നിങ്ങൾക്ക് ഒന്നേ മുപ്പതിന് തരുന്നത്. ഒന്നര ലക്ഷം ഉറുപ്പ്യ സ്ഥലത്തിന് വില ഉണ്ട്. കാരണം ആ മെയിൻ റോഡ് സ്ഥലത്തിന് വില അഞ്ച് ഉറുപ്പ്യ, ആറ് ഉറുപ്പ്യ, ഏഴ് ഉറുപ്പ്യൊക്കെയാണ്. ആ സ്ഥാനത്ത് അവിടുന്ന് നൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മൾ ഒന്നേ മുപ്പതിന് തരുന്നത്. അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക. പൈപ്പ് ലൈനിൻ്റെ വളർത്തിയ പോണ്ടിട്ടാ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കിണറോ കോൽക്കിണറോ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താ വേണ്ടി ചെയ്യുക. പൈപ്പ് ലൈൻ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഞാൻ പറഞ്ഞു മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്ത് നൂറ് നൂറ്റമ്പത് മീറ്റർ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം. ഇൻഷാ അള്ളാ അടുത്ത ഒരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മാഹസ്സലാമ മാഹസ്സലാമ.